കർത്താവിൻ്റെ പുണ്യനാമം ഈ പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. നമ്മുടെ പ്രഭാത ധ്യാനത്തിനായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം വായിക്കാം. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 19-ാം വാക്യം. സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു, നീ ഭൂമിയിൽ കെട്ടുന്നത് ഒക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും എന്ന് യേശു പത്രോസിനോട് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ഈ മനോഹരമായ പ്രഭാതയാമത്തിൽ തിരുവചനം ശ്രവിക്കുന്ന എല്ലാവരെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. എല്ലാ പ്രഭാതത്തിലും ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന ഈ പ്രഭാത ധ്യാനം, വചനചിന്ത കേൾക്കുവാൻ താല്പര്യമുള്ള എല്ലാ ദൈവമക്കളും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഈ സന്ദേശം അയച്ചു കൊടുക്കുന്നതിൽ ദൈവം നിങ്ങളെ മാനിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. നോക്കൂ, നാം ഇന്ന് വായിച്ചതായ വേദഭാഗം എല്ലാവർക്കും വളരെ പരിചിതമാണ്. പത്രോസിനോട് കർത്താവ് പറയുന്ന ഒരു വാചകം, നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും. നല്ല ഒരു ഓഫറാണ് പത്രോസിന് കിട്ടിയത്. 12 ശിഷ്യന്മാർ കർത്താവിനെ അനുഗമിച്ചു എങ്കിലും അതിലൊരു ശിഷ്യനെ മാത്രം മാറ്റി നിർത്തി ഇങ്ങനെ പറയുമ്പോൾ സകല ക്രിസ്തീയ ലോകത്തിനും വരുവാനിരിക്കുന്ന ദൈവമക്കൾക്കും എല്ലാവർക്കും സ്വർഗത്തിൽ പോകുവാൻ പത്രോസിൻ്റെ സഹായം ആവശ്യമായി വരുന്നു എന്നുള്ളതായൊരു ആശയമല്ല ഇവിടെ വചനത്തിൽ കൂടെ കൊടുക്കുന്നത്. പത്രോസിനോട് ദൈവം പൊതുവായിട്ട് ഓരോ വ്യക്തികളോടും പറയുന്നതായ ഒരു അവകാശ ഒരു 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 പത്രമാണ് ഓരോ വ്യക്തികൾക്കും വേണ്ടി പത്രോസിനോടെന്നുള്ള രീതിയിൽ കർത്താവ് അവിടെ പറയുന്നത്. പത്രോസിന് മാത്രമല്ല ഈ രക്ഷ എന്ന് പറഞ്ഞാൽ പത്രോസ് അനുവദിച്ചിട്ട് അല്ല ഒരു മനുഷ്യൻ സ്വർഗത്തിൽ പോകുന്നത്, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ പാപം ക്ഷമിക്കുന്നത്. സകലർക്കും വ്യക്തിപരമായി കർത്താവിനോട്, ദൈവത്തോട് ഒരു ബന്ധം ഇവിടെ സ്ഥാപിക്കപ്പെടുന്നു. ഒരു പക്ഷെങ്കിൽ നമുക്ക് സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു ട്രെയിൻ ഇവിടെ നിന്ന് പുറപ്പെടുന്നുണ്ട് എങ്കിൽ അതിലേക്കുള്ളതായ പ്രവേശനം, അതിൻ്റെ ഉത്തരവാദിത്വം നമ്മളെ ദൈവം ഏൽപ്പിച്ചാൽ നമ്മളെന്താണ് ചെയ്യുക? ഒരു മാനുഷികമായ രീതിയിൽ നമ്മളെന്ത് ചെയ്യും? ആദ്യം നമ്മുടെ കുടുംബത്തെ കയറ്റും, അതിനുശേഷം നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരെ എല്ലാവരെയും കയറ്റും.
അതിനുശേഷം നമ്മുടെ സഭയെ കയറ്റും, അതിനുശേഷം നമ്മുടെ നാട്ടുകാരെ കയറ്റും, നമുക്കിഷ്ടമുള്ളവരെ ഒക്കെ അതിൽ തിരികെ കയറ്റും. അത് ഫുള്ളാകുമ്പോൾ നമുക്ക് വിരോധികളായിട്ടുള്ള ആരെങ്കിലും വരുമ്പോൾ, നമുക്കിഷ്ടമില്ലാത്തവരാരെങ്കിലും വരുമ്പോൾ നമ്മൾ ആ വാതിലടയ്ക്കും. ഇതാണ് ഒരു മാനുഷികമായ നിലപാട്. അങ്ങനെയാണ് മിക്കപേരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയുടെ ഒരു ആകത്തുകയും അങ്ങനെയാണ്. എങ്കിലും അതിനെ വിമർശിക്കുകയല്ല, ദൈവത്തിൻ്റെ വചനത്തിലേക്ക് അങ്ങനെയുള്ള ഹൃദയങ്ങളെ ചായ്ക്കുവാനാണ് തിരുവചനത്തിൽ കൂടെ നമ്മെ ദൈവം ഉത്തരവാദിത്തപ്പെടുത്തുന്നത്. നോക്കൂ, പത്രോസിനോട് ദൈവം സ്വർഗരാജ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. സ്വർഗരാജ്യം എന്നുള്ളതായ ഒരാശയം ശിഷ്യന്മാർക്ക് കർത്താവിൽ നിന്ന് കേട്ടപ്പോൾ അതൊരു വലിയ സംഭവമായിരുന്നു. ആദ്യമൊക്കെ യഹൂദ മതത്തിൻ പ്രകാരം, അല്ലെങ്കിൽ ആ യഹൂദന്മാരുടെ വിശ്വാസത്തിൻ പ്രമാണം, അല്ലെങ്കിൽ ന്യായപ്രമാണത്തിൻ പ്രകാരം ആ മോശ മുഖാന്തരം നൽകിയതായ പ്രമാണത്തിൽ കൂടെയൊക്കെയും പലവിധമായ വഴികൾ സ്വർഗരാജ്യത്തിൽ കൊടുക്കുക ചെന്നെത്തുവാൻ വേണ്ടി അവരൊക്കെ നിഷ്കർഷിച്ചിരുന്നു. എങ്കിലും ഇതാ കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ ഒരു പ്രത്യേക സംഭവമുണ്ടായി. ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചപ്പോൾ നിങ്ങൾ ഇവണ്ണം പ്രാർത്ഥിപ്പീൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അതൊരു വലിയൊരു അറിവാണ്. അപ്പോൾ സ്വർഗസ്ഥനായി സ്വർഗത്തിലിരിക്കുന്നതായ ദൈവത്തെ അതുവരെയും യഹൂദന്മാർ പിതാവേ എന്ന് വിളിച്ചിട്ടില്ല. അവനെ എൽ എലോഹീം അല്ലെങ്കിൽ അഡോനായ് എന്നൊക്കെ വിവിധമായിട്ടുള്ള ബഹുമാനത്തോടു കൂടിയ അനേക പേരുകൾ ദൈവത്തിന് കൊടുത്തും കൊണ്ട് ആ നാമത്തെ ഉച്ചരിക്കുവാൻ പോലും അവർ ഭയപ്പെട്ടിരുന്നതായ ഒരു സമയത്ത് അപ്പനും മക്കളും എന്നുള്ള ഒരു റിലേഷൻ, ഒരു ബന്ധത്തിലേക്ക് മനുഷ്യജാതിയെ കൂട്ടിയിണക്കുന്ന ഒരു സംരംഭത്തിൻ്റെ ആരംഭമാണ് യേശു ചെയ്തത്. സ്വർഗരാജ്യത്തെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ വളരെയധികം കാര്യങ്ങൾ സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ഒരാശ മനുഷ്യൻ്റെ ഹൃദയത്തിൽ സ്ഥാപിച്ചതിന് ശേഷം കർത്താവ് ശിഷ്യന്മാരെ വിളിച്ച് പറയുകയാണ്, നിങ്ങൾ ഇവണ്ണം പ്രാർത്ഥിപ്പീൻ, നിൻ്റെ രാജ്യം സ്വർഗരാജ്യം വരേണമേ. അപ്പോൾ സ്വർഗരാജ്യം എങ്ങനെ ഭൂമിയിലേക്ക് വരും? അത് മനുഷ്യൻ്റെ പ്രാർത്ഥനയാലും അപേക്ഷയാലും സ്വർഗത്തിൽ ഇരിക്കുന്നു എന്ന് പറയുന്നതായ ആ ദൈവരാജ്യം അല്ലെങ്കിൽ സ്വർഗരാജ്യം, ആ ഹെവൻലി പ്രസൻസ്, അത് ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതായ വലിയ ഒരു വെളിപ്പെടുത്തൽ കർത്താവ് ശിഷ്യന്മാരുടെ മുൻപിൽ നടത്തുകയുണ്ടായി. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് ശിഷ്യന്മാരെ പഠിപ്പിച്ചു.
അപ്പോഴാണ് ശിഷ്യന്മാർക്ക് മനസ്സിലായത്, പ്രാർത്ഥനയിൽ കൂടെ ദൈവരാജ്യം മുകളിൽ നിന്നും താഴേക്ക് കൊണ്ടുവരാം. അതെവിടെ സ്ഥാപിക്കും? അതിനൊരു സ്ഥലമുണ്ടോ? അതിനൊരു ദേശമുണ്ടോ? ഒരു രാജ്യമുണ്ടോ? ഒരു ഭാഷയുണ്ടോ? ഒരു ഗോത്രമുണ്ടോ? ഒരു വംശമുണ്ടോ? ഇല്ല. മനുഷ്യൻ്റെ ഹൃദയം സകലമായി, ഗോത്രമായി, വംശമായി, ജാതിയായി, സ്ഥലമായി, ദേശമായി, അതിന് ഏറ്റതായ ഒരു സ്ഥലം പർവ്വതമായി കർത്താവ് തിരഞ്ഞെടുത്തു. അതൊരു ഇളക്കമില്ലാത്ത പാറ ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ സ്ഥാപിച്ചുകൊണ്ട്, പത്രോസേ നീ പാറയാകുന്നു. ഒരു മനുഷ്യൻ്റെ ഹൃദയത്തെ ഉറപ്പുള്ള പാറ എന്നുള്ളൊരടിസ്ഥാനമായി ദൈവത്തിൻ്റെ സഭയെ, ദൈവരാജ്യത്തെ പണിയുവാൻ അതിന് യോജ്യമായ ഒരു പ്രതലമായി കർത്താവ് അത് പ്രകീർത്തിക്കുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം. ഇനിയും കർത്താവ് ഒരു സ്ഥലം കണ്ടുപിടിച്ചു. അതൊരു പാറ, കുലുക്കമില്ലാത്തത്, ഉടയ്ക്കാൻ കഴിയാത്തത്, മറിച്ചിടാൻ കഴിയാത്തത്, അടിസ്ഥാനമുള്ളത്. ഇനിയും ആ പാറമേൽ പണിയുന്നതിന് ദൈവരാജ്യം സ്വർഗത്തിൽ നിന്ന് താഴേക്കിറങ്ങേണ്ടതായിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സ്വർഗരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാൻ ഉള്ളതായ ഒരു താക്കോൽ മനുഷ്യൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചിട്ട് കർത്താവ് ഈ ഭൂമിയിൽ നിന്നും സ്വർഗാരോഹണം ചെയ്തു എന്ന് പറഞ്ഞാൽ, ചുരുക്കം പറഞ്ഞാൽ, സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ നിങ്ങളുടെയും എൻ്റെയും കയ്യിൽ ഇരിക്കുന്നു എന്നർത്ഥം. നമുക്ക് തന്നെ നമ്മുടെ സ്വർഗത്തിലേക്കുള്ള പ്രവേശനം നാം സമ്പാദിക്കുന്നു. അത് മറ്റാരും തരികയല്ല, നമ്മുടെ കയ്യിൽ ദൈവം അതിൻ്റെ താക്കോൽ തന്നു. ആ താക്കോലിനെ ഉപയോഗിച്ച് ആ സ്വർഗരാജ്യത്തിലേക്കുള്ള പ്രവേശനം സമ്പാദിക്കുവാൻ നമുക്ക് പ്രാപ്തിയുള്ളവരായി തീരണം. അതിനുവേണ്ടിയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ദാനമായി തന്നത്. നോക്കൂ, പത്രോസിൻ്റെ കയ്യിൽ ദൈവം സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ കൊടുത്തു എന്ന് യേശു പറഞ്ഞപ്പോൾ ഒരു പക്ഷെങ്കിൽ പത്രോസ് വിചാരിച്ചു കാണും, അത് പത്രോസിൻ്റെ കുടുംബക്കാർക്കോ തൻ്റെ കൂടെ നടക്കുന്നതായ കൂട്ടു സഹോദരങ്ങൾക്കോ ശിഷ്യന്മാർക്കോ തൻ്റെ ജാതിക്കാർക്കോ എന്നൊക്കെ ആദ്യമൊക്കെ പത്രോസിന് ഒരു ധാരണയുണ്ടായിരുന്നോ എന്ന് വ്യക്തമല്ല. എങ്കിലും പത്രോസിനോട് ദൈവം ഇടപെട്ട രീതി നാം പരിശോധിച്ച് നോക്കിയാൽ വളരെ വ്യക്തമായി പത്രോസിനെ അത് സാമൂഹ്യമായ ഒരു ചിന്താഗതിയിലേക്ക്, മനുഷ്യനും മനുഷ്യനും തമ്മിൽ വ്യത്യാസമില്ല, എല്ലാ മനുഷ്യരും ഒന്നാണെന്നുള്ളതായ ഒരു ജ്ഞാനത്തിലേക്ക് പത്രോസിനെ ദൈവം വളർത്തിക്കൊണ്ടുവന്നു. ഒടുവിൽ കൊർന്നല്യോസിൻ്റെ ഭവനത്തിൽ വന്നപ്പോൾ പത്രോസിൻ്റെ കയ്യിൽ എന്തുകൊണ്ട് കർത്താവ് ആ സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഏൽപ്പിച്ചു എന്ന് അവിടെ വ്യക്തമായി അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായത്തിൻ്റെ 35-ാം വാക്യത്തിൽ പത്രോസ് വ്യക്തമായിട്ട് പറഞ്ഞു. അത് നമുക്കൊന്ന് വായിക്കാം.
ഏത് ജാതിയിലും അവനെ ഭയപ്പെട്ട് നീതി പ്രവർത്തിക്കുന്നവനെ അവൻ അംഗീകരിക്കുന്നു എന്നും ഞാൻ ഇപ്പോൾ യഥാർത്ഥമായി ഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ മുഖപക്ഷമില്ല. Praise the Lord. അതൊരു വലിയ കണ്ടുപിടുത്തമാണ്. പത്രോസ് അങ്ങനെയല്ല വിചാരിച്ചിരുന്നത്. ഏത് ജാതിയിലും ഏത് വംശത്തിലും പെട്ടവർ അവൻ്റെ സന്നിധിയിൽ നീതിപൂർണമായിട്ടുള്ള ഒരു ജീവനം, അല്ലെങ്കിൽ ദൈവത്തെ ഭയപ്പെട്ട് നീതി പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യൻ ജാതി മത ഭേദ വർണ്ണ വ്യത്യാസമില്ലാതെ ഒരു അടിസ്ഥാന യോഗ്യതയും വിവക്ഷിക്കാതെ സ്വർഗരാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിന് യോഗ്യരായിത്തീരുന്നു എന്ന് താക്കോൽ ആരുടെ കയ്യിൽ കൊടുത്തോ ആ വ്യക്തി തിരിച്ചറിഞ്ഞു. Praise the Lord. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ആ വ്യക്തി നാം ഓരോരുത്തരുമാണ്. പത്രോസിൻ്റെ ഐഹിക ജീവിതം കഴിഞ്ഞു. അതോടുകൂടി പത്രോസ് താക്കോലുമായിട്ട് സ്വർഗരാജ്യത്തിൽ കയറിയില്ല. കർത്താവ് ഈ ഭൂമിയിൽ നിന്നും സ്വർഗാരോഹണം ചെയ്തപ്പോൾ സ്വർഗരാജ്യം ഭൂമിയിൽ നിന്ന് യേശു എടുത്തുകൊണ്ട് പോയില്ല. ആ സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഒരു മനുഷ്യൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചു എന്ന് ബഹുവചനത്തിൽ വായിക്കുവാൻ ദൈവം കൃപ തരുമാറാകട്ടെ. അതിനകത്ത് യഹൂദനെന്നില്ല, യവനെന്നില്ല, ബർബരനെന്നില്ല, അടിമയെന്നില്ല, സ്വതന്ത്രനെന്നില്ല, പ്രഭുക്കന്മാരെന്നില്ല, ജ്ഞാനിയെന്നില്ല, അല്ലെങ്കിൽ ജ്ഞാനമില്ലാത്തവനെന്നില്ല, പണക്കാരനെന്നില്ല, പാവപ്പെട്ടവനെന്നില്ല, ഭാഷ വ്യത്യാസമില്ല, നിറവ്യത്യാസമില്ല, കുടുംബ വ്യത്യാസമില്ല, ഒരു പശ്ചാത്തലവും അവിടെ അതിന് യോഗ്യമായി എണ്ണുന്നില്ല. എന്നാൽ ദൈവത്തിൻ്റെ രാജ്യത്തിൽ പ്രവേശിപ്പാൻ നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല. എന്താണ് ഈ ശിശുക്കൾ എന്ന് പറഞ്ഞാൽ? ഒരു ശിശുവിൻ്റെ അടുത്ത് ചെന്ന് അപ്പനാകട്ടെ, അമ്മയാകട്ടെ, അയൽവക്കക്കാരാകട്ടെ, അല്ലെങ്കിൽ ഒരു ഭിക്ഷ യാചിക്കുന്നവരായിക്കോട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഒരടിമയായിക്കോട്ടെ, ശത്രുവായിക്കോട്ടെ, മിത്രമായിക്കോട്ടെ, ആ ശിശുവിൻ്റെ അടുത്ത് ചെന്നൊന്ന് ചിരിച്ചു നോക്കൂ. ആ ശിശു ആ ചിരി അതുപോലെ നമുക്ക് തിരിച്ചു തരും. അതൊരിക്കലും നീ ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടതല്ല, ഞങ്ങളുടെ സഭയിൽപ്പെട്ടതല്ല, ഞങ്ങളുടെ ഉപദേശത്തിൽപ്പെട്ടതല്ല, അതുകൊണ്ട് എന്നോട് ചിരിക്കരുത് എന്ന് ആ ശിശു പറയില്ല. ആ ശിശു തീർച്ചയായിട്ടും നമ്മൾ ചിരിക്കുന്ന ചിരിയിൽ ആ ശിശു നമുക്ക് റിപ്ലൈ ചെയ്യും. ആ ശിശുവിൽ ഭാഷ വ്യത്യാസമില്ല, അവന് മുഖപക്ഷമില്ല, ഇന്നാരെ എന്നെ എടുക്കാവൂ എന്ന് നിർബന്ധമൊന്നുമില്ല. ദൈവത്തിന് സ്തോത്രം. ആരും അവനെ സ്നേഹിക്കുന്നവരാരും അവനെ പോഷിപ്പിക്കുന്നവരാരും അവനെ എടുക്കാം, അവനെ സംരക്ഷിക്കാം, അവരോട് അവൻ സഹകരിക്കും. അങ്ങനെയുള്ളതായ ഒരു അനുഭവത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുവന്നതിന് ശേഷമേ അവനെ സ്വർഗരാജ്യത്തിൽ പ്രവേശിപ്പിക്കുവാൻ കഴിയൂ എന്ന് കർത്താവ് കണ്ടുപിടിച്ചു.
എന്നാൽ നമ്മൾ സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ എടുത്തും കൊണ്ട് നമ്മുടെ സഭക്കാർക്കും നമ്മുടെ ഉപദേശക്കാർക്കും നമ്മുടെ സഹോദരങ്ങൾക്കും നമ്മുടെ ഭാര്യയ്ക്കും നമ്മുടെ കുഞ്ഞിനും നമ്മുടെ മാതാപിതാക്കൾക്കും മാത്രം കയറാവുന്ന ഒരു ബസ്സായി, ഒരു ട്രെയിനായി, അല്ലെങ്കിൽ ഒരു എയ്റോപ്ലെയിനായി നാം മാറ്റി. അവിടെയാണ് നമുക്ക് സ്വർഗത്തിലെത്താൻ കഴിയാതെ ഈ ഭൂമിയിൽ കിടന്ന് കറങ്ങേണ്ട ഗതികേട് വരുന്നത്. വരൂ, നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആഴത്തിലേക്ക് വരാം. പത്രോസായി നമുക്ക് മാറാം. നമ്മുടെ കയ്യിൽ ദൈവം താക്കോലിനെ തന്നിരിക്കുന്നു. നമുക്കിതിനെ തുറക്കേണ്ടതായിട്ടുണ്ട്, നമുക്ക് പ്രവേശിക്കേണ്ടതായിട്ടുണ്ട്. നാം സ്വർഗരാജ്യത്തിൻ്റെ അനുഭവം മറ്റുള്ളവർക്ക് കാണിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ തലമുറകളെ, നമ്മുടെ സമൂഹത്തെ നമുക്കതിലേക്ക് മാടി വിളിക്കാം. ഇങ്ങോട്ട് കടന്നു വരുവീൻ, ഞാൻ അനുഭവിക്കുന്ന സന്തോഷത്തെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കർത്താവിനോടൊരിക്കൽ ഒരു മനുഷ്യൻ ചോദിച്ചു, ഗുരു, നീ എവിടെ പാർക്കുന്നു? കർത്താവ് പറഞ്ഞു, നീ വന്ന് കാണുമേ ഞാൻ എവിടെ പാർക്കുന്നു. എവിടെയാണ് ഞാൻ പാർക്കുന്നത്? കുരുടന്മാരോടുകൂടെ, കുഷ്ഠരോഗികളോടുകൂടെ, ഭിക്ഷക്കാരോടുകൂടെ, ഒന്നും ഭൂമിയിൽ അവകാശപ്പെടുവാനില്ലാത്തവരോട്, ഒരു നേരത്തേക്ക് പോലും ആഹാരമില്ലാത്തവരോട്, കിടക്കാടമില്ലാത്തവരോട്, വസ്ത്രമില്ലാത്തവരോട്, സങ്കടം ഏറ്റുകൊള്ളുവാൻ ആരുമില്ലാതെ അനാഥരായി ഉപേക്ഷിക്കപ്പെട്ടവരോട്, ഇവരോടൊക്കെ ചേർന്ന് ഞാനിതാ പാർക്കുന്നു. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷിക്കപ്പെടുവാൻ യേശു അല്ലാതെ, ഈ യേശുവിനെ കാണിച്ചുകൊണ്ടാണ് അപ്പോസ്തലന്മാർ പറഞ്ഞത്, ഈ നാമത്തിൽ കൂടെ, ഈ പ്രവൃത്തിയിൽ കൂടെ മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയുകയുള്ളൂ. That is Christianity. ഇതാണ് ക്രിസ്തീയ തത്വം. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ യാത്ര സ്വർഗത്തിലേക്കോ അതോ ഈ ഭൂമിയിൽ മാത്രം ചുറ്റിത്തിരിയുന്നവരോ? ഒരു മരണശേഷം നമ്മൾ സാധാരണ നല്ലതായിട്ട് പാട്ട് പാടും. മനോഹരമായ കീർത്തനങ്ങളൊക്കെ കീർത്തിച്ചതിന് ശേഷം മറ്റുള്ളവരെ കേൾപ്പിക്കുവാൻ നമ്മൾ ഏതോ സ്വർഗരാജ്യത്തിൽ കർത്താവിൻ്റെ മടിയിൽ ചെന്നെത്തി എന്നൊക്കെ ഓരോരോ നാമങ്ങളും ഓരോരോ സങ്കല്പങ്ങളും അധിഷ്ഠിതമായിട്ട് ഉപദേശങ്ങളും സഭയും പട്ടക്കാരും മറ്റുള്ളവരുമൊക്കെ പറയുന്നത് പോലെ നാമും ഏറ്റുപാടിയെന്നേക്കാം. പക്ഷെങ്കിൽ അപ്പോഴും നമ്മൾ സ്വർഗരാജ്യത്തിൻ്റെ കവാടം കാണാത്തവരായി ഭൂമിയുടെ ഏതോ കോണിൽ ചുറ്റിത്തിരിയുന്ന ആത്മാക്കളായി നമ്മൾ മാറുന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവം ഇന്ന് സ്വർഗരാജ്യത്തെ കണ്ടുകൊണ്ട് കാണിച്ചുകൊണ്ട് നമ്മോട് പറയുകയാണ്, നമ്മുടെ പേരെടുത്ത് പറയുകയാണ്, ഓമന പേർ ചൊല്ലി വിളിച്ചു പറയുകയാണ്, ഞാൻ നിന്നെ സ്വർഗരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് കടക്കുവാൻ വിളിച്ചിരിക്കുന്നു. അതിൽ കടക്കുവാനുള്ള താക്കോൽ ഇതാ ഞാൻ നിൻ്റെ കയ്യിൽ തന്നിരിക്കുന്നു. തുറക്കുക, അതിൽ പ്രവേശിക്കുക, അതിൽ സന്തോഷം പങ്കിടുവാൻ, അതിൻ്റെ ആനന്ദത്തെ പങ്കിടുവാൻ ദൈവം നിന്നെ ക്ഷണിക്കുന്നു. God bless you.